ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം കർമ്മം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഈ ലോകത്തിൽ ലോകമെന്ന് പറയുന്നത് തന്നെ വലിയ ഒരു കണ്ണാടി പോലെയാണ്. നമ്മെ പ്രതിഫലിപ്പിച്ച് കാണിക്കുന്ന ഉപാധിയാണ്. അല്ലെങ്കിൽ കണ്ണാടി എന്നത് ഒരു ക്യാമറ പോലെയാണ്. ഈ ലോകം ഒരു ക്യാമറ പോലെയാണ്. നാം ഇവിടെ എന്തു ചെയ്യുന്നുവോ അതെല്ലാം നമുക്ക് തന്നെ പകർത്തി തരുന്നു, നമ്മളിൽ അത് പ്രതിഫലിപ്പിക്കുന്നു. അങ്ങനെ നമ്മിൽ തന്നെ പ്രതിഫലിപ്പിച്ചിരിക്കുന്ന കർമ്മ സംസ്കാരങ്ങളാണ് നമ്മെ എപ്പോഴും താഴ്ത്തുന്നതും ഉയർത്തുന്നതും. ശുദ്ധമായ കർമ്മമാണെങ്കിൽ ഉയർത്തുകയും അശുദ്ധമായ കർമ്മമാണെങ്കിൽ താഴ്ത്തുകയും ചെയ്യും. അതുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം അനുഷ്ഠിക്കാൻ. ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ കർമ്മം തന്നെ നമ്മെ താഴ്ത്തും. അതിനുദാഹരണമായിട്ട് ഒരു ഒരു കവി പറയുകയാണ്, ചെയ്യുന്നതെല്ലാം അശുദ്ധം പിന്നെ കൊയ്യുന്നതെല്ലാം അനർത്ഥം. ചെയ്യാ മനസ്സിൻ്റെ കണ്ണാടിയിൽ നോക്കി കൊയ്യാം കലർപ്പറ്റ പുണ്യം. കലർപ്പില്ലാത്ത പുണ്യം നമുക്ക് നേടണമെങ്കിൽ മനസ്സാകുന്ന കണ്ണാടിയിൽ നോക്കി വേണം ചെയ്യാൻ. ചെയ്യുന്നതെല്ലാം അശുദ്ധം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അശുദ്ധമയമാണെങ്കിൽ നമുക്ക് വന്നു ചേരുന്ന ഫലം അനർത്ഥമായിരിക്കും. അതാണ് ചെയ്യുന്നതെല്ലാം അശുദ്ധം പിന്നെ കൊയ്യുന്നതെല്ലാം അനർത്ഥം. അശുദ്ധമായ കർമ്മങ്ങൾ ചെയ്താൽ അനർത്ഥമായ ഫലമായിരിക്കും കിട്ടുന്നത്. ചെയ്യുന്നതെല്ലാം അശുദ്ധം പിന്നെ കൊയ്യുന്നതെല്ലാം അനർത്ഥം. ചെയ്യാം മനസ്സിൻ്റെ കണ്ണാടിയിൽ നോക്കി കൊയ്യാം കലർപ്പറ്റ പുണ്യം. മനസ്സിന് സംതൃപ്തി വരത്തക്ക വിധത്തിലുള്ള കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പുണ്യം നേടാൻ സാധിക്കും. എന്താണ് പുണ്യം? സുഖകരമായ അവസ്ഥ. അതാണല്ലോ ഏതൊരു വ്യക്തിക്കും വേണ്ടത്. ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും സുഖമാണ് വേണ്ടത്. ആ സുഖം നമുക്ക് കിട്ടണമെങ്കിൽ ഇവിടെ കലർപ്പില്ലാത്ത പുണ്യകർമ്മം ചെയ്തേ പറ്റൂ. അതാണ് പറയുന്നത്, ചെയ്യുന്നതെല്ലാം അശുദ്ധം. അശുദ്ധമായ കർമ്മങ്ങൾ ചെയ്തിട്ട് ശുദ്ധമായ ഫലം എങ്ങനെ കിട്ടും?
അശുദ്ധമായ കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യേ കൊയ്യുന്നതെല്ലാം അനർത്ഥം. ചെയ്യുന്നതെല്ലാം അനർത്ഥം, ചെയ്യുന്നതെല്ലാം അശുദ്ധം. എന്നാൽ കൊയ്യുന്നതെല്ലാം അനർത്ഥം. അനർത്ഥം മാത്രമേ ചെയ്യാൻ കൊയ്യാൻ പറ്റുള്ളൂ. ചെയ്യുന്നതെല്ലാം അശുദ്ധം, പിന്നെ കൊയ്യുന്നതെല്ലാം അനർത്ഥം. ചെയ്യാം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? മനസ്സിൻ്റെ കണ്ണാടിയിൽ നോക്കി മനസാക്ഷിക്ക് വിരുദ്ധമല്ലാത്ത കർമ്മങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. ചെയ്യാം മനസ്സിൻ്റെ കണ്ണാടിയിൽ നോക്കി കൊയ്യാം കലർപ്പറ്റ പുണ്യം. കലർപ്പില്ലാത്ത പുണ്യം നേടണമെങ്കിൽ നാം അത്തരത്തിലുള്ള കർമ്മം ചെയ്തിരിക്കണം. എന്നാൽ മോക്ഷതലത്തിലേക്ക് നാം ഉയരണമെങ്കിൽ ഈ പുണ്യകർമ്മത്തെയും പാപകർമ്മത്തെയും നാം ഉപേക്ഷിച്ചേ പറ്റൂ. ഇത് രണ്ടും പോകുമ്പോഴാണ് പരമമായ അവസ്ഥ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ സുഭാഷിതം നമ്മൾ വീണ്ടും വീണ്ടും മനനം ചെയ്ത് ഹൃദിസ്ഥമാക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ചെയ്യുന്നതെല്ലാം അശുദ്ധം, പിന്നെ കൊയ്യുന്നതെല്ലാം അനർത്ഥം. ചെയ്യാം മനസ്സിൻ്റെ കണ്ണാടിയിൽ നോക്കി കൊയ്യാം കലർപ്പറ്റ പുണ്യം.